നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വെട്ട് കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് മൈദ ഒരു ബൗളിലിട്ട് കൊടുത്ത് കാൽ ഗ്ലാസ് റവയും ഇട്ട് കൊടുത്ത് അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഉപ്പും ബേക്കിംഗ് പൗഡറെല്ലാം എല്ലാ ഭാഗത്തും എത്തട്ടെ. അതുപോലെ അങ്ങനെ മിക്സ് ചെയ്യണം. ഇനി ആ ഗ്ലാസ്സിന് തന്നെ ഒരു മുക്കാൽ ഗ്ലാസ്സിനടുത്ത് പഞ്ചസാര, കുറേ അധികം വേണ്ട മധുരം. ഇനി ഇത് കളറിന് വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഇനി 2 മുട്ട എടുക്കുക. ജാറിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ജാറിൽ അരച്ച് കൊണ്ടുവരാം. അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി മൈദയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത്രയും മാവിന് 2 മുട്ട മതിയാവും. ചില മുട്ട വലുതായിരിക്കും, ചെറുതായിരിക്കും. അഥവാ മിക്സ് ചെയ്യുമ്പോൾ മാവ് ലൂസായാൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഏലക്കായ് പൊടി ഇട്ടിട്ടില്ല ആദ്യം. അതും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മാവ് കുഴച്ചെടുക്കുക. മാവ് ലൂസെന്ന് കാണുമ്പം മൈദപ്പൊടി ഇടണം. ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ ഒന്ന് മാവ് കുഴച്ചെടുത്ത് നല്ല സെറ്റായിട്ടുണ്ട് മാവ് കുഴച്ചത്. ടോപ്പിലിട്ടൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. കുറച്ച് മൈദ മാവും കൂടി ഇങ്ങനെ വെതറി കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ടൈറ്റ് വേണ്ട മാവ് കുഴച്ചത്, ലൂസാകാനും പാടില്ല. ഇതുപോലെ ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടും വലുതായിട്ടെല്ലാം കട്ട് ചെയ്യുക. ഒരു ഡിസൈൻ കൊടുക്കണമല്ലോ വെട്ട് കേക്കിന്. ഇങ്ങനെയൊന്ന് വരഞ്ഞു കൊടുക്കുക. ഒരുപാടങ്ങ് കട്ട് ചെയ്ത് പോവല്ല, ഇതുപോലെ കട്ട് ചെയ്താൽ മതി.
ഇതിങ്ങനെ ഇനി ബാക്കിയുള്ളതും എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി. എണ്ണ നല്ലപോലെ ചൂടായ പിന്നെ ഫ്ലെയിം ഹാഫിൽ വെക്കണം. ഓരോന്നായി എണ്ണയിലിട്ട് കൊടുക്കുക. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പാടില്ല, ഉള്ളു വേകാതെ വരും. ഒന്ന് തട്ടി കൊടുക്കുക. ഒരു ഭാഗം അടിഭാഗം വെന്ത് വന്ന് അതുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി വന്നത്. ഇനി തിരിച്ചിട്ട് കൊടുക്കണം. വെന്ത് വന്ന് ഇനി കോരിയെടുക്കാം. രണ്ടാമത് ഇട്ട് കൊടുക്കാം. ഗ്ലാസ്സിൽ അളവ് കാണിച്ച് എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പിലെല്ലാം എടുക്കുമ്പോൾ മെഷർമെൻറ്റിൻ്റെ അപ്പം അളവ് ശരിയാവില്ല. അതുകൊണ്ട് ഗ്ലാസ്സിലാകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിൽ കാണിച്ചതാണ്. ഇതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ്. കുറേ ദിവസത്തേക്ക് കേട് ആകാതിരിക്കും. നമ്മൾ വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.